അങ്ങ് കാടും പുഴയും താണ്ടി നമ്മളൊരു തെയ്യംകെട്ട് കാണാൻ പോവാട്ടോ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ പുഴ കടന്നൊരു തെയ്യംകെട്ട് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ കടുമന വടക്കനടുക്കത്തേക്കാണ്. അപ്പോൾ ഇത് തെയ്യംകെട്ടിൻ്റെ ലാസ്റ്റ് ദിവസം എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ 10 വർഷത്തിന് ശേഷമാണ് ഞാനൊരു തെയ്യംകെട്ട് കാണാൻ പോകുന്നത്. ഇത് നമ്മുടെ വീട്ടിനടുത്ത് തന്നെയാണ് ഈ ഒരു സ്ഥലം. അപ്പോൾ ഇതേ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ പുഴ കടന്ന് അക്കരയ്ക്ക് പോവാണ്. നല്ല രസമാണ് പുഴയിലൂടെ പോകാൻ. ചെറിയ വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. മഴക്കാലമൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ വെള്ളമൊക്കെ നിറഞ്ഞിരിക്കും. അങ്ങനെ ദേ നമ്മൾ തറവാട്ടിലെത്തി. അപ്പോൾ ആദ്യം തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡിന് ക്യൂ നിന്ന് നല്ല ഒന്നാം തരം ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ലാസ്റ്റ് പായസമൊക്കെ ഉണ്ടായിരുന്നു, അതെനിക്കെടുക്കാൻ വിട്ടുപോയി കേട്ടോ. അങ്ങനെ തെയ്യമൊക്കെ കണ്ടു. പിന്നെ നല്ല ചൂടല്ലേ, അതുകൊണ്ട് ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ 3 പേരും ഓരോ ഐസ്ക്രീം കഴിച്ചു കേട്ടോ. ഞാൻ വാനില, പിന്നെ ചോക്ലേറ്റ്, പിന്നെ വേറൊരു ഫ്ലേവറും മേടിച്ചു. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് അടുത്ത കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ദേ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ ഒരു പുഴയിലൂടെയാണ് നമ്മൾ അക്കരയ്ക്ക് പോകുന്നത് കേട്ടോ. പിന്നെ വണ്ടി സൗകര്യങ്ങളൊക്കെ ഉണ്ട്.